ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. ചോയ്സ് വെഡിംഗ് കാസൽ, ആമാനാമാൾ, എടപ്പാൾ.
സംയുക്ത ഈദ്ഗാഹ് പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ. പെരുന്നാൾ നമസ്കാരം കാലത്ത് 6:45-ന്.
ചെറിയ പെരുന്നാളിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ സംയുക്ത ഈദ്ഗാഹ് പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ 12 വർഷമായി നടന്നുവരുന്ന പൊന്നാനിയിലെ സംയുക്ത ഈദ്ഗാഹ് ഇത്തവണ കൂടുതൽ സൗകര്യങ്ങളോടെയാണ് ക്രമീകരിക്കുന്നത്. പെരുന്നാൾ നമസ്കാരം കാലത്ത് 6:45-ന് ആരംഭിക്കും. പെരുന്നാൾ നമസ്കാരത്തിന് യുവ പ്രഭാഷകൻ റിഹാസ് പുലാമന്തോൾ നേതൃത്വം നൽകും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യമുണ്ടായിരിക്കും. ഭിന്നശേഷിക്കാർക്കും ഇവിടെ സൗകര്യമൊരുക്കുന്നുണ്ട്. ഈദ്ഗാഹിന്റെ മുന്നൊരുക്കങ്ങൾക്കായി വിപുലമായ സംഘാടക സമിതിയും രൂപീകരിച്ചു. CV Abusali യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. RV Ashraf, Abdurahman Madani, KS Muhammad Ismail, PV Abdul Latheef, Java Ashraf, CV Abdullakutty തുടങ്ങിയവർ സംബന്ധിച്ചു.